പിന്നെ എടാ, ഇത് എന്റെ മോനേനു ആറാം ക്ലാസ് പഠിച്ചിട്ടുണ്ട്. ആ, എന്റെ മോനെ ഇന്ന് ഉച്ചക്കടാ പരീക്ഷ കഴിഞ്ഞിക്കാണ്ട് പിന്നെ അവിടെ ഓൻ്റെ അമ്മ വെച്ചിട്ട് പന്ത്രണ്ട് മണിക്ക് നമ്മളെ സഞ്ജയ് മാസിന്റെ മുന്നിലുള്ള ചെരുപ്പം പീടികയില്ലേ, അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓൻ്റെ വേറെ കുട്ടിയുണ്ട്. അപ്പോൾ ഒരാളിങ്ങനെ വന്ന് കാണ്ട് പിന്നെ മുഖം അങ്ങനെ മറച്ചു കൊണ്ടാണ് ഓനെ. ചെറിയൊരു ഒന്നാം ക്ലാസ്സിലെ കുട്ടീനോടിട്ടുണ്ട് ഇങ്ങനെ വർത്തമാനം പറയണു ഓൻ്റെ അപ്പുറത്തുള്ള. അപ്പോൾ ആ കുട്ടി ഓട്ടോറിക്ഷ വന്നേക്കാനായിട്ട് പോയി പറഞ്ഞു. പിന്നെ ഇവൻ്റെ അടുത്ത് ഇങ്ങനെ വന്നല്ലോ. ഇവൻ്റെ അടുത്ത് വന്നിട്ട് പേര് വെച്ച് പറഞ്ഞു. അപ്പം പേര് പറഞ്ഞു പറഞ്ഞു. അപ്പോൾ അയാൾ മുഖം പൊത്തിക്കണല്ലോ. അയാൾ പകുതി ഒരു കറുപ്പ് കറുപ്പ് ഫാൻറ്റും ഒരു വര വര ഷർട്ട് ഇട്ടിട്ടുണ്ട്. ആ, എന്നിട്ട് ഓനെ അങ്ങോട്ട് കയ്യിനെ പിടിച്ചു. പിന്നെ പേരും പറഞ്ഞു കൊടുത്തു പറഞ്ഞു. ഇനിയെപ്പോഴും പരീക്ഷ ഒക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വർത്താനത്തിനിടയിൽ അവൻ്റെ കയ്യിനെ അമർത്തി പിടിച്ചു പറഞ്ഞു. അപ്പോൾ അവൻ വാ പോകാനാണ് വിളിച്ചു വലിച്ചല്ലോ അവനെ. അപ്പോൾ അവൻ കൊതറി പറഞ്ഞു. കൊതറിക്കാണ്ട് അങ്ങോട്ട് നീങ്ങി. അപ്പത്തിന് അയാൾ നേരെ നമ്മളെ പെരിന്തൽമണ്ണ റോഡ് ക്രോസ് ചെയ്ത് സ്പീഡ് സ്പീഡ് ക്രോസ് ചെയ്തിട്ട് പിന്നെ ഒറ്റ സ്പീഡ് പോയി പറഞ്ഞു. എന്നിട്ട് എന്നാ ഇവ അവിടെ സ്റ്റാൻഡിലോ അവിടെ ആരോടിലോ ഒന്നും പറയണ്ടേ. ഇപ്പം പേടിച്ചു പോണു. ഒരു കുട്ടീനെ കൊണ്ടിട്ടില്ല. എന്നിട്ട് ഇവൻ്റെ അമ്മാനോട് ഓട്ടോറിക്ഷന്നാണ് പറയണ്ടത്. ഞാൻ അങ്ങോട്ട് അപ്പം തന്നെ മാഷ്ക്ക് വിളിച്ചു. അങ്ങനെ സംഭവം ഉണ്ടായിട്ട് മാഷ് പിന്നെ എച്ച് എമ്മിനോട് പറഞ്ഞു. എച്ച് എം പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. ഞാൻ വന്നീനു. എന്നിട്ട് അവിടെ ആ ചെരുപ്പ് വീടിൻ്റെ അടുത്ത് സി സി ക്യാമറ ഉണ്ട്, അത് വർക്ക് ചെയ്യണില്ല. അത് ഞാൻ അപ്പോൾ പോലീസുകാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയി അവിടെ ചോദി അപ്പോൾ നോക്കുമ്പോൾ അത് വർക്കിംഗ് ഇല്ല അത്. പിന്നെ പോലീസുകാർ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കരുതണം. പിന്നെ ഇനി അയാളിനി കാണണമെങ്കിൽ കുട്ടീനോട് അപ്പം തന്നെ വിവരം പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട് എൻ്റെ മോനക്ക് തന്നെ. ആ, കഴിച്ചിലായി.